നമസ്കാരം. നമ്മുടെ നാട്ടിൽ നിന്നടക്കം നിരവധി വിദ്യാർത്ഥികളാണ് വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമായി canada എന്ന രാജ്യത്തേക്ക് പോകുന്നത്. ഇന്ത്യയും കാനഡയുമായി ചില ഉഭയകക്ഷി പ്രശ്നങ്ങളും നയതന്ത്ര പ്രശ്നങ്ങളുമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. അന്നേരം കാനഡയിലെ ഇന്ത്യക്കാർക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന സൂചനകൾ ഉണ്ടായിരുന്നു. പക്ഷേ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. നയതന്ത്ര ചർച്ചകളും മറ്റു കാര്യങ്ങളുമൊക്കെ നടന്നു, ലോകരാജ്യങ്ങൾ ഇടപെട്ടു. ഇപ്പോൾ കാനഡയിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ കുറവൊന്നുമില്ല, കൂടുതലാണ്. നമ്മുടെ നാട്ടിൽ നിന്ന്, കേരളത്തിൽ നിന്നാണ് കൂടുതലും വിദ്യാർത്ഥികൾ കാനഡയിലേക്ക് എത്തുന്നത്. അവിടെ ജോലി ചെയ്ത് അവിടെ സ്ഥിരതാമസമാക്കുന്നവർ ധാരാളമുണ്ട്. ഇപ്പോൾ കാനഡയിലേക്ക് വിദേശ വിദ്യാർത്ഥികളെ കൊണ്ടുവരുന്നതിന് ഒരു പരിധി വയ്ക്കാൻ canada ആലോചിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. സത്യം പറഞ്ഞാൽ അങ്ങനെ പരിധി വയ്ക്കേണ്ട കാര്യമില്ല. canada പോലെ ഒരു രാജ്യത്ത് അവിടെ തൊഴിലെടുക്കാൻ തദ്ദേശീയരായ ആളുകളുടെ എണ്ണം കുറവാണ്. അതുകൊണ്ട് വിദേശ വിദ്യാർത്ഥികളെയും വിദേശ ഉദ്യോഗാർത്ഥികളെയും ഒക്കെ തന്നെ സ്വാഗതം ചെയ്യുന്ന ഒരു നിലപാടാണ് canada പോലുള്ള രാജ്യങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരു പരിധി വയ്ക്കുന്നു. അതായത് അവിടുത്തെ ഭവന നിർമ്മാണ മേഖലയിലൊക്കെ തന്നെ വലിയ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. വരുന്ന ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ കുറവാണ്. അങ്ങനെയുള്ള പ്രതിസന്ധികളുണ്ട്. മാത്രമല്ല അവിടുത്തെ തദ്ദേശീയരായ വിദ്യാർത്ഥികൾ ജോലി ചെയ്യാൻ കൂടുതൽ തയ്യാറായി മുമ്പോട്ട് വരുന്നു എന്നുള്ള സൂചനയുമുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരു വേള canada ഈ ഒരു നീക്കത്തിന്, ഈ വിദേശ വിദ്യാർത്ഥികളെ സ്വീകരിക്കുന്ന ഈ ഒരു നീക്കത്തിന് പരിധി വയ്ക്കാൻ ഒരുങ്ങുന്നത് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ കുടിയേറ്റക്കാർക്കുമൊന്നും താമസിക്കാനുള്ള പാർപ്പിട സൗകര്യങ്ങൾ കുറവാണ്. അത് ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാണ്. നിരവധി ആളുകൾ കടന്നു വരുമ്പോൾ അവർക്ക് താമസിക്കാനും അവർക്ക് മറ്റ് സൗകര്യങ്ങൾക്കുമുള്ള ആ ഒരു ഏർപ്പാട് അവിടെ ഉണ്ടാക്കാൻ പ്രയാസപ്പെടുന്നത് കൊണ്ടാണ് ഈ ഒരു പരിധി canada ഇപ്പോൾ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയായി വരുന്നതേ ഉള്ളൂ. എന്ന് മുതലായിരിക്കും പരിധി വയ്ക്കുന്നത്, ഏത് തരത്തിലുള്ള പരിധി വയ്ക്കൽ നീക്കമായിരിക്കും canada നടത്തുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ ചർച്ചകൾ നടക്കുന്നതേയുള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാനഡയിലേക്ക് കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കാൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുടെ സർക്കാർ നേരത്തെ തീരുമാനിച്ചിരുന്നു. ഇക്കൊല്ലം 4.85 ലക്ഷം പേരെയും 2025-ലും 26-ലും 5 ലക്ഷം പേരെ വീതം എത്തിക്കുക എന്നതായിരുന്നു സർക്കാരിൻ്റെ ലക്ഷ്യം. എന്നാൽ ഭവന മേഖലയിലെ ഈ പ്രതിസന്ധി കാരണം പരിധി വയ്ക്കാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ canada നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് സൂചനകൾ. നമ്മുടെ നാട്ടിൽ നിന്ന് അനുദിനം വിദ്യാർത്ഥികൾ കാനഡയിലേക്ക് പോകാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ നല്ല ജോലിയും വിദ്യാഭ്യാസവും ഒക്കെ നേടിയവർ പോലും ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകളിലാണ്. അവിടെ ഒരു വേള രണ്ടാം കിട പൗരന്മാരായിട്ട് മാത്രമായിരിക്കും നമ്മളെ കരുതുക എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ ഇതുപോലുള്ള നയതന്ത്ര പ്രശ്നങ്ങൾ, കാനഡയുമായി നേരത്തെ ഉണ്ടായതുപോലുള്ള നയതന്ത്ര പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് അത് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന തരത്തിലുള്ള ചില സൂചനകളും റിപ്പോർട്ടുകളുമൊക്കെ ഉണ്ടായിരുന്നു. പാർപ്പിട മേഖലയിലെ ഈ ഒരു പ്രശ്നം കാനഡയെ വല്ലാതെ ബാധിച്ചിരിക്കുന്നു. മാത്രമല്ല canada ഈ മനുഷ്യശേഷിയിൽ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളെ ശരിയായ രീതിയിൽ ആശ്രയിക്കുന്നുണ്ട്, നന്നായി ആശ്രയിക്കുന്നുണ്ട്. കാനഡയിലെ പല മേഖലകളിലും പ്രവർത്തിക്കുന്നത് ഇന്ത്യക്കാരായ വിദ്യാർത്ഥികളും ഇന്ത്യക്കാരായ ഉദ്യോഗാർത്ഥികളും അതുപോലെ ജോലിക്കാരും കുടിയേറ്റക്കാരും ഒക്കെയാണ്. അപ്പോൾ കാനഡയുടെ ആകെയുള്ള വികസനത്തിന്, ആ മുന്നേറ്റത്തിന് ഒരു ചെറിയ ബുദ്ധിമുട്ട് വരും ഇത്തരത്തിൽ ആളുകളെ ഒരു പരിധി വയ്ക്കുകയാണെങ്കിൽ. എന്നാൽ പോലും അവിടുത്തെ ഭവന നിർമ്മാണ മേഖലയിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ ഒരു തീരുമാനത്തിലേക്ക് canada എത്തിയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ.